ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു പുലർകാലം കൂടെ ഈശോ തന്നിരിക്കുന്നു. നമുക്ക് ചേർന്ന് നിൽക്കാം, കുടുംബത്തോട് ഐക്യപ്പെട്ട് നിൽക്കാം, സങ്കീർത്തകനോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിൽക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ പുലർകാലത്ത് ഉറക്കമുണർന്ന് പ്രസരിപ്പോടെ നിന്റെ സന്നിധിയിൽ വരാനും നിന്നെ കണി കണ്ടുണരാനും തന്ന മഹാഭാഗ്യത്തിന് നന്ദി. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് നിൽക്കാം. രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ പതിനാല്. എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും അവർ എന്നോട് പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുഷിച്ച മാർഗങ്ങളിൽ നിന്ന് പിന്തിരികയും ചെയ്താൽ ഞാൻ അവരുടെ പാപങ്ങൾ പൊറുക്കും, അവരുടെ ദേശം ഞാൻ സമ്പൽ സമൃദ്ധിയുള്ളതാക്കുകയും ചെയ്യും. നമുക്ക് ദൈവം വാഗ്ദാനം നൽകുകയാണ്, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളുടെ ദുഷിച്ച മാർഗത്തിൽ നിന്ന് പിന്തിരികയും ചെയ്താൽ ഞാൻ അവരുടെ സകല പാപങ്ങളും പൊറുക്കും, അവരുടെ ദേശം സമൃദ്ധിയുള്ളതാക്കി മാറ്റുകയും ചെയ്യും. ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമ്മൾ ഈ പുലർകാലത്ത് ദൈവത്തെ അന്വേഷിക്കുകയാണ്. ഒരു പുലർകാലം തന്നപ്പോൾ നമ്മൾ കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഓടി വന്നിരിക്കുകയാണ്. എൻ്റെ ഈശോയുടെ മുന്നിലേക്ക് ഞാൻ ഓടി വന്ന് എൻ്റെ കുടുംബത്തോടൊപ്പം ഓടി വന്നിരിക്കുകയാണ്. ഇതുതന്നെയാണ് വചനവും നമ്മളെ ഓർമ്മിപ്പിച്ചത്. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടട്ടെ, നമ്മളെ ദേശം സമൃദ്ധി ഉള്ളതാവട്ടെ. നമുക്ക് കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഭക്തിപൂർവം നിൽക്കാം. കൈയ്യട്ടി ഈശോ നമുക്ക് തരുന്ന വാഗ്ദാനം അനുസരിച്ച് അവിടുത്തെ പീഡാനുഭവം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ നിയോഗങ്ങൾ വയ്ക്കുമ്പോൾ നമ്മളെ കെട്ടുകൾ അഴിയും എന്നതാണ്. അതുകൊണ്ട് ഈ പുലർകാലത്ത് നമുക്ക് മൂന്ന് നിയോഗങ്ങൾ വെച്ചുകൊണ്ട് കൈയ്യട്ടി ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി അവിടുത്തെ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആയിരിക്കാം. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടും. മൂന്ന് നിയോഗങ്ങളാണ് നമ്മളിപ്പോൾ വയ്ക്കാൻ പോകുന്നത്. ഒന്നാമത്തെ നിയോഗം, ലോകത്തിലെ സകലമാന മനുഷ്യർ ജാതി മത വർഗ വർണ്ണ്യ ഭേദമില്ലാതെ, ഏത് ഭൂഖണ്ഡക്കാരനെന്നോ ഏത് രാജ്യക്കാരനെന്നോ ഒരു വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അവിടെ പറയുന്നുണ്ടല്ലോ, ഞാൻ സകലമാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അപ്പൊ ദൈവം എല്ലാവരുടെയും ദൈവമാണ്. അപ്പൊ നമുക്ക് ഓർക്കാം, പ്രത്യേകിച്ച് യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, അതിലൊക്കെ പെട്ടുകിടക്കുന്ന ധാരാളം മനുഷ്യർ ഇന്നുണ്ട്. അവരെല്ലാം ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് നമുക്കൊന്നാമത്തെ നിയോഗത്തിനായിട്ട് മുട്ടുകുത്തി നിൽക്കാം. ഒപ്പം മുൾക്കിരീടമുള്ളവർ അതെടുത്തൊന്ന് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തി നിൽക്കട്ടെ. കൈകളൊന്ന് വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒരു സ്തുതി ചൊല്ലി നിന്നേ. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ നിയോഗം നമുക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്നത് ആഗോള കത്തോലിക്ക സഭയാണ്. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്നവർ, ഏറെ പ്രത്യേകിച്ച് വളരെ പ്രതീക്ഷയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെ നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് ഒന്ന് വെച്ചു കൊടുക്കാം. എല്ലാവരും വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും വളരട്ടെ. കൈകൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. മൂന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മൂന്നാമത്തെ നിയോഗം നമ്മളുടേതാണ്, നിങ്ങളുടേതാണ്, എൻ്റേതാണ്. ഒരു നിയോഗം നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ഒരു വിടുതൽ പ്രാപിക്കാനുള്ള സമയമാണ് ഇത്.
എന്തൊരു ഭാരമാകട്ടെ, എന്തൊരു തടസ്സമാവട്ടെ, എന്തൊരു പ്രതിബന്ധമാവട്ടെ, സാമ്പത്തിക പ്രതിബന്ധമാണോ, ജപ്തി പ്രശ്നമാണോ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളാണോ, മക്കളെക്കുറിച്ചുള്ള സ്വപ്നമാണോ, അവിടെ ഒരു വിവാഹം, വിസ, ഒരു തൊഴിൽ, ഒരു വീട് വേണം, അല്ലെങ്കിൽ വീട് പണി തുടങ്ങി പകുതിയായി അത് പൂർത്തിയാക്കണം, ഒരു തുണ്ട് ഭൂമി വേണം, വിശ്വാസത്തിൽ വളരണം, ഒരു പ്രേഷിതനാവണം, പ്രേഷിതയാവണം. എന്താണ് നിന്റെ തടസ്സം? ഈശോയുടെ കൈകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. പ്രത്യാശയോടുകൂടെ ഒന്ന് ഏറ്റു ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഒരു വിടുതൽ കിട്ടുന്നതിനോർത്ത് ഹൃദയത്തിൽ നന്ദി പറഞ്ഞ്, ഒരു സൗഖ്യം സംഭവിക്കുന്നതിനോർത്ത് ഈശോയ്ക്കൊന്ന് നന്ദി പറഞ്ഞ്, ഒരു ആശ്വാസം കിട്ടിയതിനെ ഓർത്ത്, ഒരു സന്തോഷം കിട്ടിയതിനോർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഒപ്പം ഈശോയോട് പറ, വരുന്ന വ്യാഴാഴ്ച കൃത്യം ഒൻപതരക്ക് ഞാനും എൻ്റെ കുടുംബവും P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് വരും. ഞങ്ങൾക്ക് നാളിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ഈശോയോടൊന്ന് പറഞ്ഞേ, അത് നിങ്ങളെ കെട്ടുകൾ അഴിയുന്നുണ്ട്, നിങ്ങളെ വഴികൾ തുറന്നിട്ടുണ്ട്, ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ മക്കളെയും സ്നേഹപൂർവം ഞാൻ ക്ഷണിക്കുന്നു. നമുക്കൊത്തുകൂടാം, നമ്മളെ കെട്ടുകൾ അഴിച്ച് സ്വാതന്ത്ര്യത്തോടുകൂടെ നമുക്ക് ഭവനത്തിലേക്ക് പോകാം. ഈ പുലർകാലത്ത് കൈയിട്ട് ഈശോയെ കണി കണ്ട് നിൽക്കുന്ന എല്ലാ മക്കളും ഒന്ന് ചേർന്ന് നിന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഒരു വലിയ അനുഗ്രഹം ഒന്ന് പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തൊഴിലിടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.